വളരെയധികം ദുഃഖകരവും സങ്കടകരവും കണ്ണീരിലാഴ്ത്തുന്നതുമായ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അപ്രതീക്ഷിതമായ വിടവാങ്ങൽ, കണ്ണീരോടെ കേരളക്കര. ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി എന്ന ആക്ഷേപഹാസ്യ പരിപാടിയിലൂടെ ശ്രദ്ധേയനായ ഹരീന്ദ്രകുമാറാണ് അന്തരിച്ചത്. റോഡിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല. ഹരീന്ദ്രകുമാറിന് 52 വയസ്സായിരുന്നു. 18 വർഷത്തോളം തുടർച്ചയായി മുൻഷിയിൽ അഭിനയിച്ച് ഗിന്നസ് ബുക്കിലും ഹരീന്ദ്രകുമാർ ഇടം പിടിച്ചിരുന്നു. പ്രിയപ്പെട്ട കലാകാരന് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിച്ചേരുന്നത്. 52 വയസ്സായിരുന്നു താരത്തിന്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.